കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസുമില്ല. ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു അടാർ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇനി മുതൽ വാഹനം ഓടിച്ച് ലൈസൻസ് എടുക്കാൻ എത്തുന്നവർക്ക് ശരിക്കും കാഴ്ചശക്തിയുണ്ടോ എന്നുകൂടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് ചെയ്യും. അപേക്ഷകർ ഹാജരാക്കുന്ന നേത്ര പരിശോധന സർട്ടിഫിക്കറ്റുകളിൽ പോലും വ്യാജൻ കടന്നു വരുന്നുണ്ടോ എന്നത് തന്നെ കണ്ടെത്തും എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുക എന്നാണ് മന്ത്രി KB Ganesh Kumar ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് നിശ്ചിത അകലത്തിലുള്ളവ അപേക്ഷകർക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ടെസ്റ്റിനിടെ റോഡിൽ കാണുന്ന ബോർഡുകൾ ഉൾപ്പെടെ വായിക്കാനാണ് ആവശ്യപ്പെടുക. കാഴ്ച കുറവാണെന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും നേത്ര പരിശോധന നടത്തും. ഇതിനായി നേത്ര പരിശോധന യന്ത്രങ്ങൾ വാങ്ങും. പരിശോധനയില്ലാതെ സർട്ടിഫിക്കറ്റ് നൽകിയതാണെന്ന് കണ്ടെത്തിയാൽ ഡോക്ടർ വരെ കുടുങ്ങുമെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ചില ജില്ലകളിൽ ഒരേ ദിവസം 100-ലധികം പേർക്കാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ചില ഡോക്ടർമാരുടെ സീലും രേഖകളും RTO ഏജന്റുമാരുടെ കൈവശമുണ്ടെന്ന പരാതിയും മന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരിക്കുന്നു. ഇടനിലക്കാർ ശേഖരിച്ചു കൊണ്ടുവരുന്ന അപേക്ഷകൾ ഒരുമിച്ച് സാക്ഷ്യപ്പെടുത്തി നൽകുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തരക്കാർക്കെതിരെ കടുത്ത നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത്. അത് മാത്രമല്ല, ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർമാർ തന്നെ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം കേന്ദ്ര നിയമപ്രകാരം പുതിയ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുമ്പോഴും നിലവിലുള്ളവ പുതുക്കുമ്പോഴും നേത്ര പരിശോധനാ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ലൈസൻസിനുള്ള അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഫോമിലാണ് ഡോക്ടർമാർ സാക്ഷ്യപത്രം നൽകേണ്ടത്. ഇത് ഓൺലൈനിലാക്കാനുള്ള നീക്കം വിജയിച്ചിട്ടില്ല. നിലവിൽ അപേക്ഷകരോ ഇടനിലക്കാരോ ആണ് I certificate upload ചെയ്യുന്നത്. ഇതിനു പകരം പരിശോധനാ ഫലം ഡോക്ടർ ഓൺലൈനിൽ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്ന രീതിയാണ് പരീക്ഷിച്ചത്. ലൈസൻസ് വിതരണം ചെയ്യുന്ന സാരഥി സോഫ്റ്റ്വെയറിൽ പ്രവേശിക്കാൻ ഡോക്ടർമാർക്ക് യൂസർ ID നൽകേണ്ടതുണ്ട്. ഇതിന് സോഫ്റ്റ്വെയർ ഇപ്പോഴും സജ്ജമായിട്ടില്ല. അതായത് ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്ക് വലിയൊരു കടമ്പ തന്നെ അവരുടെ മുന്നിലുണ്ട്. ഇത് ചാടിക്കടന്നായിരിക്കണം അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ടത്. അതായത് ഇനി കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇത്തരം നിർദ്ദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങളും.
അതേസമയം എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്തുകൊടുക്കുക മാത്രമല്ല, സമൂഹത്തിൽ ചേരുന്ന നിലയിൽ വാഹനം ഉപയോഗിക്കാനും പഠിപ്പിക്കുകയാണ് ഡ്രൈവിംഗ് പഠന കേന്ദ്രങ്ങളുടെ ചുമതലയെന്നാണ് ഇക്കഴിഞ്ഞ നാളിൽ മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയത്. കുറഞ്ഞ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന സന്ദേശവുമായി KSRTC ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉദ്ഘാടനം നടത്തുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വ്യക്തമാക്കിയത്. ഡ്രൈവിംഗ് പരിശീലനത്തിലെയും പരീക്ഷകളിലെയും ന്യൂനതകൾ പരിഹരിക്കാനാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് സമ്പ്രദായത്തിൽ റോഡ് സുരക്ഷ മുൻനിർത്തി പരിഷ്കാരങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏത് പരിഷ്കാരം വരുമ്പോഴും അതിനോട് ചില എതിർപ്പുകൾ ഉണ്ടാവുക സ്വാഭാവികമാണെന്നും എന്നാൽ ഇത്തരം പരിഷ്കാരങ്ങളുടെ ഉദ്ദേശശുദ്ധി ബോധ്യപ്പെടുന്നതോടെ അവയെല്ലാം ഇല്ലാതായി തീരുമെന്നത് അനുഭവത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. റോഡ് സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന അക്രഡിറ്റ് ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളുടെ രീതിയാണ് KSRTCയും സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ സർക്കാരിനെ വെല്ലുവിളിച്ചത് കൊണ്ടാണ് KSRTC driving school തുടങ്ങിയതെന്നാണ് വ്യക്തമാക്കിയതും. 22 സ്കൂളുകളിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് സ്ഥലം കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ 14 ഇടത്താണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്.
News desk Karma News.